താന്ന്യം പഞ്ചായത്തിലെ മുതിർന്ന സി പി എം നേതാവ് ഇയ്യാനി സത്യൻ സ്മാരക bus stop C P M Cherpu secretary A S Dinakaran ഉദ്ഘാടനം ചെയ്തു. സി പി എം താന്ന്യം വടക്ക് ലോക്കൽ സെക്രട്ടറി സിബിൻ സി ബാബു അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി അംഗം K S Shibu, branch secretary P G Soman, C P M area committee അംഗം എം വി മുകേഷ്, ടി ബി മായ, രതി അനിൽകുമാർ, ഇയ്യാനി സത്യന്റെ കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
ഏകദേശം പഞ്ചായത്തിലാകെ പ്രവർത്തന രംഗത്തേക്ക് ഞാനൊക്കെ വരുന്നത് എൺപത്തി ഒന്ന് മുതൽക്കാണ്. എൺപത്തി ഒന്നിൽ അന്ന് ഇന്നത്തെ ഒരു രാ- രാഷ്ട്രീയ സാഹചര്യമല്ല, ഇന്നത്തേതുപോലെയല്ല നമ്മുടെ സംവിധാനങ്ങളാകെ. അപ്പോൾ എൺപത്തൊന്നിലൊരു അന്തരീക്ഷത്തിൽ ഒരു വാടകയ്ക്കെടുത്ത സൈക്കിളുമായി സത്യേട്ടന്റെ കടയിൽ ചെമ്മാപ്പുള്ളിയിൽ വന്നാൽ നമുക്കൊരു ചായയും കടിയും മേടിച്ചു തരുന്ന ആളുകളിൽ ഏറ്റവും പ്ര- പ്രധാനി ഏഹ്, സത്യേട്ടനായിരുന്നു അന്ന്. ഒരുപക്ഷെ ഏഹ്, പഴയകാല പ്രവർത്തകരെയൊക്കെ തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏറെ നേതൃത്വപരമായ പങ്കുവഹിച്ച സഖാവാണ് സത്യേട്ടൻ.